Flipkart ഉം ബജാജ് ഫിനാൻസ് ലിമിറ്റഡും സംയുക്തമായി അവതരിപ്പിക്കുന്ന ഒരു കോ ബ്രാൻഡഡ് കാർഡാണ് Flipkart Bajaj Finserv Insta EMI card. ഈ കാർഡ് യൂസ് ചെയ്ത് Flipkart ഇലെ പർച്ചേസസ് EMI ആയി എളുപ്പത്തിൽ കൺവേർട്ട് ചെയ്യാം. നിങ്ങൾക്ക് EMI eligible പ്രോഡക്ട്സിൽ 400 രൂപ വരെ ഓഫ് ലഭിക്കാനും കൂടാതെ ചില പ്രോഡക്ട്സിൽ സീറോ ഡൗൺ പേയ്മെന്റും ലഭിക്കാനും സാധ്യതയുണ്ട്. ഈ കാർഡിന് അപ്ലൈ ചെയ്യുന്നതിനായി Flipkart ഓപ്പൺ ചെയ്ത് പേ ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റ EMI card എന്ന ഓപ്ഷൻ ടാപ്പ് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന പോലെ അപ്ലൈ now click ചെയ്യണം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ബജാജിന്റെ പേജിലേക്ക് റീഡിറക്റ്റ് ചെയ്യപ്പെടും. ബജാജിന്റെ ആപ്പിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ വാലിഡേറ്റ് ചെയ്യണം. Full name, PAN, date of birth പോലുള്ള ഡീറ്റെയിൽസ് എല്ലാം എന്റർ ചെയ്തതിനുശേഷം KYC verify ചെയ്യണം. എന്നിട്ട് 530 രൂപ one time joining fee pay ചെയ്ത് വീഡിയോ KYC കൂടി കംപ്ലീറ്റ് ചെയ്താൽ കാർഡ് ആക്ടിവേറ്റ് ആകും. എനിക്ക് ബജാജ് എമി കാർഡ് ഓൾറെഡി ഉള്ളതുകൊണ്ടാണോ എന്നറിയില്ല, എന്റെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആയി. 21 മുതൽ 65 വയസ്സുള്ളവർക്ക് ഈ കാർഡിനായി അപ്ലൈ ചെയ്യാം. EMI card എടുക്കാൻ താൽപ്പര്യമുള്ളവർക്ക് Flipkart ആപ്പിൽ കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക.